അങ്ങനെ ഭാമ റെഡിയായി കുഞ്ഞിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അരുന്ധതി അങ്ങോട്ടേക്ക് വരികയാണ്. താ ചേച്ചി കുഞ്ഞിനെ എന്ന് പറഞ്ഞ് അവൾ കുഞ്ഞിനെ വാങ്ങിയെടുക്കുകയാണ്. ഭാമ പറയുന്നുണ്ട്, അരുന്ധതി ഇപ്പോൾ മോൾ നിനക്ക് ബാധ്യത ആവുമോ എന്നാണ് എൻ്റെ പേടി. എനിക്ക് അവളെ വേണ്ടതുപോലെ ശ്രദ്ധിക്കാൻ കഴിയുമോ എന്നും എനിക്ക് പേടിയുണ്ട്. അഭി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചാൽ ഞാൻ ഇങ്ങനെയൊക്കെ ഇറങ്ങിയത്. ഇപ്പോൾ അഭിയും ഇവിടെ ഇല്ലല്ലോ, എൻ്റെ കുഞ്ഞ് ഒറ്റപ്പെടുമോ എന്നൊക്കെ പറയാണ്. അരുന്ധതി പറയുന്നുണ്ട്, ഒരിക്കലും മോൾ ഒറ്റപ്പെടില്ല ചേച്ചി, ഞങ്ങളൊക്കെ ഇല്ലേ, മാത്രമല്ല ഭാമേച്ചി ഇനി വീട്ടിലായിരിക്കില്ലേ, അവിടെ എല്ലാവരും ഉണ്ടാകുമല്ലോ എന്ന് പറയാണ്. അവസാനം അരുന്ധതി പറയുന്നത്, ചേച്ചി ഒന്നും കൂടി ആലോചിച്ചിട്ട് പോയി, അമ്മയുടെ മനസ്സ് എപ്പോഴാ മാറുന്നത് എന്നറിയാൻ പറ്റില്ല, അതാർക്കും മനസ്സിലാക്കാനും കഴിയില്ല. അനിമാമനും അമ്മയുടെ കൂടെ ഉള്ളതാണ് ഇപ്പോൾ അപകടം. അപ്പോൾ ഭാമ പറയുന്നത്, ഞാനായിട്ട് എല്ലാവരോടും പറഞ്ഞതല്ലേ, അതുകൊണ്ട് ഞാനായിട്ട് ഇതിൽ നിന്ന് പിന്തിരിയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് അവൾ പോകാൻ ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ ഭാമ പോകാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് ഭാവന അവിടെ വരുന്നുണ്ട്. ചേച്ചി കാറിലിരുന്നാൽ മതിയായിരുന്നില്ല, ഞാൻ അവിടേക്ക് വരുമായിരുന്നല്ലോ എന്ന് ഭാമ പറയാണ്. ഇവിടം വരെ വന്നിട്ട് ആന്റിയെ കാണാതിരുന്നാൽ പോകുമ്പോൾ ശരിയല്ലല്ലോ എന്ന് കരുതി വന്നതാണ്. അമ്മയെ ഞാനും കണ്ടില്ല, കുളിക്കാൻ കയറിയതാണ് തോന്നുന്നു എന്ന് ഭാവന പറയാം. പിന്നീട് ഭാവന അവളുടെ മുഖത്തെ നോക്കുമ്പോൾ അല്പം വിഷമം തോന്നാൻ. എന്ത് പറ്റി ഭാമയെ, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തായിരുന്നു ഇപ്പോൾ തുറന്നു പറഞ്ഞു. അല്ല ചേച്ചി, കുഞ്ഞിന്റെ കാര്യം ഓർക്കുമ്പോഴാണ്, അഭിയും ഇവിടെ ഇല്ലല്ലോ അതുകൊണ്ടാണ് എന്ന് പറയാണ്. മോളെ, നിനക്ക് ഇനിയും ആലോചിക്കാനുള്ള സമയമുണ്ട്. നീ എത്രയും പെട്ടെന്ന് ഇതിൽ നിന്ന് പിന്തിരിയാണെ പിന്തിരിഞ്ഞ ചേച്ചിക്ക് നിന്റെ അവസ്ഥ മനസ്സിലാകും. ഇപ്പോൾ കുഞ്ഞിന് നിന്റെ കെയറിങ് അത്യാവശ്യമുള്ള സമയമാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, ഞാൻ ഇതിൽ നിന്നും ഒരിക്കലും പിന്തിരിയില്ല. കുഞ്ഞിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയാൻ കേട്ടോ. പിന്നെ അരുന്ധതിയാണ് എനിക്കാകെയുള്ളൊരു ആശ്വാസം. അഭിയാണ് ചേച്ചി എൻ്റെ ഭാഗ്യം. ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഒരു മടിയും കൂടാതെ ഒന്നും ആലോചിക്കുകയും ചെയ്യാതെയാണ് അഭി എനിക്ക് സമ്മതം തന്നത്. അത്രക്കും ചേച്ചിയോടുള്ള സ്നേഹവും ബഹുമാനവും അഭിക്കുണ്ട് എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഹോസ്പിറ്റലിൽ പോവാൻ. പിന്നീട് കാണിക്കുന്നത് ഭാമയെ ഡോക്ടർ ചെക്ക് ചെയ്യാണ്. എല്ലാത്തിനു ശേഷം ഡോക്ടർ പിന്നീട് സീറ്റിൽ വന്നിരിക്കുകയാണ്. എന്നിട്ട് ഭാമയോട് ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ കഴിച്ചത്? അപ്പോൾ അവർ ഭക്ഷണമൊക്കെ പറയുന്നുണ്ട്, അല്പം വിളർച്ച കാണുന്നുണ്ട്, പീരിയഡ്സ് എല്ലാം കറക്റ്റ് ആണോ എന്ന് ചോദിക്കുകയാണ്. ഇതുവരെയൊക്കെ ഓക്കെ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ കുറച്ച് ഡേയ്സ് ആയിട്ട് ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവൾ ഡേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഭാവനയുടെയും സൂര്യയുടെയും ഭാഗം എല്ലാം ഓക്കെയാണ്, ഇനി ഭാമയുടെ ഭാഗം കൂടി ക്ലിയർ ആയാൽ പിന്നെ പ്രശ്നമില്ല എന്നൊക്കെ പറയാണ്. എന്തായാലും ഞാൻ ഇന്ന് പറഞ്ഞ ചെക്കപ്പ് അത് ഇന്ന് നടത്താൻ പറ്റില്ല. ഭാമ രണ്ട് ദിവസം ബെഡ് റെസ്റ്റ് എടുക്കും, എന്നിട്ട് വന്നാൽ മതി, ഞാൻ കാര്യങ്ങൾ വിളിച്ചോളാം, എന്നിട്ട് അറിയിക്കാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാമ ധൃതി കൊടുക്കുകയാണ്, ഇന്ന് തന്നെ നടത്തണം എന്ന് പറയാൻ. അത് പറ്റില്ല, ഭാമയുടെ ആരോഗ്യനില പൂർണ്ണമായിട്ട് തൃപ്തികരമാണോ എന്ന് എനിക്ക് ഉറപ്പ് വരുത്തിയിട്ടേ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പറയാണ്. അങ്ങനെ ഭാമയെ പുറത്തേക്ക് അയക്കാൻ. അതേസമയം സൂര്യയും ഭാവനയും പുറത്ത് വെയിറ്റ് ചെയ്യാൻ. കുറെ നേരമായല്ലോ, എന്താണ് ഭാമയെ കാണാത്തത്, നീ ഒന്ന് പോയി നോക്ക് എന്ന് സൂര്യ പറയാണ് ഭാവനയോട്. ഭാവന പറയുന്നത്, കുറച്ച് സമയം കൂടി നോക്കാം, എന്നിട്ട് കാണില്ലെങ്കിൽ ഞാൻ പോയി നോക്കാം എന്ന് പറയാണ്. അപ്പോഴാണ് കേട്ടോ ഭാമ അവിടേക്ക് വരുന്നത്. എന്തായി ഭാമ, ചെക്കപ്പ് എല്ലാം കഴിഞ്ഞോ എന്ന് ചോദിക്കാൻ ഭാവന. ഇല്ല ചേച്ചി, ഇന്ന് ചെക്കപ്പ് നടത്താൻ കഴിയില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞു. അതെന്താ എന്ന് ചോദിച്ചുകൊണ്ട് സൂര്യയും ഭാവനയെ മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. നമ്മൾ നല്ലൊരു കാര്യത്തിന് ഇറങ്ങിയിട്ട് ഓരോ തടസ്സങ്ങളാണല്ലോ ചേച്ചി എന്ന് പറയാൻ കേട്ടോ ഭാമ. അങ്ങനെ സൂര്യ പറയുന്നു, ഞാൻ എന്തായാലും ഡോക്ടറോട് സംസാരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാണ്. പുറത്ത് ഭാവനയും ഭാമയും അവിടെ ചെയറിലിരുന്ന് സംസാരിക്കാൻ കേട്ടോ. എന്നാലും എന്താണെന്ന് നടക്കാത്തതിന് കാരണം ഡോക്ടറൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ് ഭാവന. ഭാമ പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, എൻ്റെ മുഖത്ത് അല്പം വിളർച്ചയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഭാവന പറ, ഏത് കാര്യത്തിനും നമുക്ക് അല്പം ക്ഷമ വേണം ഭാമ, എങ്കിലേ നമ്മുടെ കാര്യം നിറവേറ്റാൻ പറ്റൂ എന്ന് പറയാണ്. ഇവിടെ ഇപ്പോൾ തീരെ ക്ഷമയില്ലാത്തത് ജയനിർമ്മല ആന്റിക്കാണ്. അവർക്ക് എന്ത് കാര്യം വിചാരിച്ചത് അപ്പോൾ തന്നെ നടക്കും. ഇപ്പോൾ തന്നെ വിളിച്ചോണ്ടേ ഇരിക്കുക, എന്തായി കാര്യങ്ങൾ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. എന്തായാലും ഇനി വീട്ടിൽ ചെന്നിട്ട് അവരുടെ കാര്യങ്ങൾ പറയും. പക്ഷേ എൻ്റെ മനസ്സെന്തോ ഇപ്പോഴും പൂർണ്ണമായ സംതൃപ്തിയല്ല ഭാമേ. എന്തൊക്കെയോ അപകടം വരാനിരിക്കുന്നു എന്ന് എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്പോഴും ഇതിലങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്തിനാ ചേച്ചി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കുന്നത്? നമ്മുടെ ആഗ്രഹം എന്തായാലും നടക്കുക തന്നെ ചെയ്യും. മാത്രവുമല്ല ചേച്ചിക്ക് എൻ്റെ കാര്യം ആലോചിച്ചിട്ടല്ല ഇത്രയും ടെൻഷൻ ചോദിക്കുകയാണ്. അതില്ലാതിരിക്കുക മോളെ, പോരാത്തതിന് അംബാലിക ആൻറ്റിയാണ് അവിടെ ഉള്ളത്. അവർ നീയും ഞാനും വിചാരിക്കുന്നത് പോലുള്ള ഒരു വ്യക്തിയാണ്. നമുക്ക് ഒരുപാട് അനുഭവങ്ങളിൽ നിന്നും അവരെ ശരിക്കും അറിയാം. അതുകൊണ്ട് തന്നെ നിന്റെ ഭാവി വെച്ചിട്ട് കളിക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ല മോളെ. അതുകൊണ്ട് കൂടിയാണ് ഈ ചേച്ചിക്ക് ഇതിൽ താല്പര്യമില്ലാത്തത് എന്നൊക്കെ പറയാണ്. അതൊക്കെ പോട്ടെ ആൻറ്റി, അതൊന്നൊരു കുഴപ്പമില്ല, അഭിയുണ്ടല്ലോ നമ്മുടെ കൂടെ, എനിക്കത് മതി എന്നൊക്കെ ഭാമ പറയാണ്.
അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കൽ സൂര്യ അവിടേക്ക് വരുന്നത്.
സൂര്യ കണ്ടപ്പോൾ ഭാവന ചോദിക്കുന്നത്, എന്തായി സൂര്യ, ഡോക്ടറെ കണ്ടോ, എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. എല്ലാം ഞാൻ പറയാം വാ എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യ അവരെയും കൂട്ടി അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ അംബാലിക വെപ്രാളപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സമാധാനമില്ലാതെ നടക്കുകയാണ് കേട്ടോ. മോളെ സൂര്യയോ ഭാവനയോ വിളിച്ചിരുന്നോ എന്ന് മാനസയോട് ചോദിക്കുക. മാനസ പറയുന്നുണ്ട്, ഇല്ല ആൻറ്റി, എന്താ ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കണം എന്ന് ചോദിക്കാം കേട്ടോ. വേണ്ട, ഇനിയിപ്പോൾ അവിടെ അവിടെ നിന്നും ഇറങ്ങി ഇവിടെ എത്തിയെങ്കിലുള്ള വിവരങ്ങളെല്ലാം അറിയും. മാത്രവുമല്ല ഭാമയെ അവർ വീട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വരൂ എന്നൊക്കെ പറയാം. എന്താണെന്നറിയില്ല, എൻ്റെ മനസ്സിനൊരു സമാധാനവുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ജയനിർമ്മല. അപ്പോഴാണ് കേട്ടോ ഭാവനയും സൂര്യയും അവിടെ കയറി വരുന്നത്. അവരെ കണ്ടത് ജയനിർമ്മല സന്തോഷത്തോടു കൂടി എഴുന്നേറ്റിട്ട് മക്കളെ എന്തായി, ചെക്കപ്പ് എല്ലാം കഴിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ ഇല്ല അമ്മയെന്ന് പറയാണ്. അത് കേട്ട് അവരാകെ പേടിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഒരു ചെക്കപ്പും കൂടി വാങ്ങേണ്ടി വരും അമ്മേ, ഇന്ന് രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് വരാനാണ് പറഞ്ഞത്. ഭാമയ്ക്കെന്തോ വിളർച്ചയുണ്ട്. ഇത് കേൾക്കുമ്പോൾ ജയ ആകെ അപ്സെറ്റ് ആവുകയാണ്. ഈശ്വര, ഞാൻ എല്ലാം ഇന്നത്തോട് തീരുമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഭാവന പറയുന്നത്, അമ്മ ഏത് കാര്യത്തിലും അല്പ ക്ഷമ നമ്മൾ കാണിക്കണം, എങ്കിലേ അതിൻ്റെ ഗുണം നമുക്ക് ലഭിക്കുകയുള്ളൂ. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഡോക്ടറായിട്ട് തന്നെ ഭാവനയെ വിളിക്കും, അപ്പോൾ നമുക്ക് കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാമല്ലോ എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അംബാലികയുടെ വീടാണ്. അവിടെ ഭാമ കിച്ചണിൽ തിരക്കിട്ട ജോലിയിലാണ്. അതിനിടയ്ക്ക് അവൾക്ക് തല ചുറ്റുന്നത് പോലൊക്കെ ഫീൽ ചെയ്യാൻ ട്ടോ. പെട്ടെന്ന് തന്നെ അവളെല്ലാം സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുകയാണ്. ശേഷം അവൾ വാഷ് ബേസിന്റെ അടുത്തേക്ക് ഓടുകയാണ്. എന്നിട്ട് നന്നായിട്ട് വോമിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ശബ്ദം കേട്ടിട്ട് അംബാലിക വരുന്നുണ്ട്. എന്ത് പറ്റി മോളെ എന്ന് ചോദിച്ചിട്ട് പുറക്കെ തടവി കൊടുക്കുക. എന്താണെന്ന് അറിയില്ല അമ്മ, രാവിലെ മുതലേ ഒരു വല്ലായ്മ ഉണ്ട്, തല ചുറ്റലുമുണ്ട്, ഇപ്പോൾ ഇത് ഛർദ്ദിക്കുകയും ചെയ്തു. അങ്ങനെ അംബാലിക ഭാമയെ ഒരു ചെയറിൽ ഇരുത്തുകയാണ്. അങ്ങനെ അവൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുക്കുകയാണ് ഭാമക്ക്. ഭാമ അത് കുടിക്കുകയും ചെയ്യാം. മോൾ എന്തായാലും ഇവിടെ ഇരി, വല്ല ഗ്യാസിൻ്റെതാവും, ഞാൻ ഗുളിക എടുത്തുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് അംബാലിക പോകാൻ നിൽക്കുമ്പോൾ വീണ്ടും ഭാമ ഛർദ്ദിക്കുകയാണ് കേട്ടോ. എന്തായാലും മോൾ പെട്ടെന്ന് റെഡിയാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, നാളെ പോകാനിരുന്നതല്ലേ, ഇന്ന് തന്നെ പോകാം, ഞാൻ റെഡിയാവാം എന്ന് പറയണം അംബാലിക. വേണ്ടമ്മ, ഗ്യാസിൻ്റെതാവും എന്നൊക്കെ പറയുന്നുണ്ട് ഭാമ. പക്ഷെ അംബാലിക ഒന്നും കൂട്ടാക്കുന്നില്ല. അങ്ങനെ അവളുമായിട്ട് ഹോസ്പിറ്റലിൽ പോവാണ്. അങ്ങനെ ഡോക്ടർ ഭാമയെ ചെക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ചെക്കപ്പിന് ശേഷം ഭാമയെ വിളിക്കുകയാണ് കേട്ടോ ഡോക്ടർ. എന്നിട്ട് അവളോട് ആ സന്തോഷ വാർത്ത പറയുകയാണ്, ഭാമ നീ വീണ്ടും ഒരു അമ്മയാകാൻ പോകുന്നു. ഇത് കേട്ടതും ഭാമ ആകെ ഷോക്കായി ഞെട്ടി നോക്കി നിൽക്കുകയാണ് കേട്ടോ ഡോക്ടറെ. ഇത് കേൾക്കുന്ന അംബാലികയും ഞെട്ടിയിട്ട് എന്താ ഡോക്ടർ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അതെ, നമ്മുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായിട്ടാണല്ലോ അംബാലിക എല്ലാം സംഭവിക്കുന്നത് എന്ന് ഡോക്ടർ പറയാം. ഭാമ ഗർഭിണിയായ സ്ഥിതിക്ക് ഇനി സെറോഗസിക്ക് ഇവളെ വിധേയക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞ് എന്ന സ്വപ്നം ഭാമയുടെ മേൽ നമ്മൾ നിർത്തേണ്ടി വരും. ഇനി ഭാമക്ക് അവളുടെ കുഞ്ഞിന്റെ കാര്യങ്ങളും എല്ലാം നോക്കാനുള്ള വിധിയായിരിക്കും ദൈവം നിയമിച്ചത്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഭാമയാകട്ടെ ഒട്ടും സന്തോഷമില്ലട്ടോ അവളുടെ മുഖത്ത്. ആകെ വെപ്രാളവും പരിഭവവും എല്ലാം കൂടിയായിരുന്നു. എനിക്ക് ഇന്നലെ തന്നെ ഭാമയെ ചെക്കപ്പ് ചെയ്തപ്പോൾ ഇങ്ങനെ സംശയം തോന്നാതിരുന്നില്ല. അത് വീണ്ടും ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് രണ്ട് ദിവസത്തെ സാവകാശം ഞാൻ ചോദിച്ചത്. അതിനു മുമ്പ് തന്നെ ദാ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. ഇപ്പോൾ അത് സ്ഥിരീകരിക്കുകയും ചെയ്തു എന്ന് ഡോക്ടർ പറയാണ്. ഭാമ ഒട്ടും ടെൻഷൻ ആവേണ്ട. ഭാമക്ക് ദൈവം തരുന്ന ഒരു കുഞ്ഞാണിത്. ഈ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഇന്ന് സൂര്യയും ഭാവനയും മറ്റുള്ളവരെ തെരഞ്ഞു നടക്കുന്നത്. അപ്പോൾ ഇത് തനിക്കൊരു ഭാഗ്യമല്ലടോ. തന്റെ മനസ്സിന്റെ നന്മ കൊണ്ടാണ് ദൈവം ഇപ്പോൾ തനിക്ക് ഇങ്ങനെ ഒരു കുഞ്ഞിനെ സമ്മാനമായി നൽകുന്നത്. എന്തായാലും ഞാൻ അല്പം മരുന്നെല്ലാം ഭാമക്ക് കുറിച്ച് തരാം. ഭാമക്ക് നല്ല ക്ഷീണവും മുഖത്ത് വിളർച്ചയും കാണുന്നുണ്ട്. വീട്ടിൽ പോയി നന്നായി റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ ഭാമയെ അംബാലികയെ അവിടെ നിന്ന് അയക്കുകയാണ്. അംബാലികയാട്ടെ അവരുടെ പ്ലാനുകളെല്ലാം തകരാൻ പോകുന്നു എന്ന ദുഃഖത്തിലാണ്. അതുമാത്രമല്ല ഭാമ ഇനി അവരുടെ കുടുംബത്തിൽ കൂടുതൽ വേരുറപ്പിക്കാനുള്ള ഒരു കാരണം കൂടിയായി. എല്ലാം കൂടി ആയപ്പോൾ അവർ ആകെ അസ്വസ്ഥയായി നിൽക്കുകയാണ്. ഭാമയുടെ മുഖത്തേക്ക് അംബാലിക നോക്കുന്നുണ്ടെങ്കിലും അവൾ ആകെ സങ്കടത്തിൽ ഒട്ടും സംസാരിക്കാതെ ഇരിക്കുകയാണ് കേട്ടോ. വീട്ടിലെത്തിയ ഉടനെ തന്നെ അവൾ റൂമിലേക്ക് ഓടിപ്പോയി അവിടെ ബെഡിൽ ഇരിക്കുകയാണ്. പിന്നാലെ തന്നെ അംബാലികയും ചെല്ലുന്നുണ്ട്. ഭാമയെ, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും മോളെ? നമ്മുടെ എല്ലാ പ്രതീക്ഷകളും ഇപ്പോൾ തകർന്നു പോയല്ലോ. ഞാനാകട്ടെ എൻ്റെ മനസ്സിൽ ആദ്യമായിട്ടാണ് ഭാവനയോട് നല്ലൊരു കാര്യം ചെയ്യാം എന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ ദൈവം നമുക്ക് ഇതാണല്ലോ വിധിച്ചത്. ശരിക്കും ഇങ്ങനെയുള്ള കാര്യം കേൾക്കുമ്പോൾ നമ്മൾ സന്തോഷിക്കാൻ വേണ്ടത്. പക്ഷേ എന്തോ ഞാൻ മനസ്സിൽ മറ്റൊന്ന് ആഗ്രഹിച്ചത് കൊണ്ടാവാം എനിക്കിതിൽ വലിയ സന്തോഷം തോന്നുന്നില്ല മോളെ എന്ന് പറയാൻ കേട്ടോ. ഭാമയും ആകെ വിഷമത്തിലാണ്. എനിക്കും അത് തന്നെയാണ് അമ്മ പറയാനുള്ളത്. ഞാനും ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഭാവനച്ചിക്ക് എങ്ങനെയെങ്കിലും ഒരു കുഞ്ഞിനെ നൽകണം എന്നൊരാഗ്രഹമായിരുന്നു എൻ്റെ ഉള്ളിൽ. അതുകൊണ്ടാണ് ആര് എന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഞാൻ ഈ തീരുമാനത്തിൽ ഉറച്ചു നിന്നത്. ഇനിയിപ്പോൾ എല്ലാം മാറിയല്ലോ എന്ന് പറയാൻ. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, മോള് വിഷമിക്കാതെ, ഇതിനെല്ലാം ഒരു വഴിയുണ്ട്. അമ്മ എന്താ ഉദ്ദേശിച്ചത് എന്ന് ഭാമ ചോദിക്കുന്നുണ്ട്. കാര്യങ്ങളെല്ലാം ഇവിടം വരെ ആയ സ്ഥിതി ഇനി നമ്മൾ ഇതിൽ നിന്ന് പിന്തിരിയുന്നത് ഭാവനയോട് ചെയ്യുന്ന ഒരു ചതി പോലെ ആയിപ്പോയല്ലോ മോളെ. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഇതൊന്നും ആരും പ്രതീക്ഷിച്ചതല്ലല്ലോ അമ്മേ. മാത്രമല്ല ഇങ്ങനെ കാര്യം അറിയുമ്പോൾ ഭാവനേച്ചിക്ക് സന്തോഷമേ ആവുകയുള്ളൂ. ഭാവനേച്ചി ഇന്ന് വരെ പൂർണ്ണമായിട്ടും ഇതിന് സന്തോഷിച്ചതല്ല. ഇന്നലെ ചെക്കപ്പിന് പോയ സമയം മുതലേ ഭാവനേച്ചി എന്നോട് ഒന്നുകൂടി ആലോചിക്കാൻ പറഞ്ഞതാണ്. പക്ഷേ ചിലപ്പോൾ ഇതായിരിക്കും ദൈവവിധി, അതുകൊണ്ടായിരിക്കും ഭാവനേച്ചി കൊണ്ട് അങ്ങനെയൊക്കെ തോന്നിപ്പിക്കുന്നത് എന്ന് പറയാണ് ഭാമ. പക്ഷെ അംബാലിക ഉണ്ടല്ലോ, അവർ വിട്ടുകൊടുക്കുന്നില്ല. മോളെ, ഇത് നമുക്ക് തൽക്കാലത്ത് നമ്മൾ രണ്ടുപേരും മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. കൂടുതൽ ആളുകൾ പുറത്തറിയുന്നതിന് മുൻപേ നമുക്ക് വേണമെങ്കിൽ ഡോക്ടറെ കണ്ടു തന്നെ സംസാരിച്ച് നിന്റെ ആഗ്രഹം പൂർത്തീകരിച്ച് കൊടുക്കാം. അതായത് ഭാവനേച്ചിക്ക് ഒരു കുഞ്ഞിനെ തന്നെ കൊടുക്കാം. നമുക്ക് ഈ കുഞ്ഞിനെ അങ്ങ് ഒഴിവാക്കിയാലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ അമ്മേ എന്ന് വിളിക്കുകയാണ് കേട്ടോ ഭാമ. മോളെ, ഞാൻ നിനക്ക് വിഷമമുണ്ടാക്കാൻ വേണ്ടി പറയുകയല്ല. ഇന്നലെ പോലെ തന്നെ എനിക്കും നല്ല സങ്കടമുണ്ട്. പക്ഷെ നമ്മുടെ ആഗ്രഹം ഇതൊന്നുമല്ലല്ലോ. കുഞ്ഞുങ്ങൾ നിനക്ക് ഇനിയും ഉണ്ടാവുമല്ലോ. പക്ഷേ ഭാവനയുടെ കാര്യം അങ്ങനെയാണ്. എല്ലാ ചെക്കപ്പും കാര്യങ്ങളെല്ലാം നടത്തി നമ്മൾ മുന്നോട്ട് നിൽക്കുന്ന സമയത്തല്ലേ ഇങ്ങനെ ഒരു വിധി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കുഞ്ഞിനെ വേണ്ടാന്ന് വെച്ചാൽ നിനക്ക് ഭാവനയ്ക്ക് നല്ലൊരു കുഞ്ഞിനെ കൊടുക്കാനാകും. കുറച്ച് ദിവസം റെസ്റ്റും കാര്യങ്ങളും മരുന്നും വേണ്ടി വരും. പക്ഷേ ഇത് കൂടുതൽ അങ്ങ് ആയിട്ടില്ലല്ലോ, ഒരു മരുന്ന് കുടിക്കേണ്ട ആവശ്യമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭാമയെ അബോർഷനിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് കേട്ടോ.
അംബാലിക ചെയ്യുന്നത്. ഭാമയായിട്ട് ഒന്നും പറയാതെ നിശബ്ദമായിട്ട് ആലോചിച്ച് നിൽക്കുകയാണ്. അവളുടെ മുഖഭാവം കാണുമ്പോൾ തന്നെ അംബാലിക്ക് ചില പ്രതീക്ഷയുണ്ട്, ഇത് ഏറ്റു തുടങ്ങിയിട്ടുണ്ട് എന്ന്. എന്തായാലും കൂടുതൽ ഒന്ന് മുറുകെ പിടിച്ചാൽ ഇവളുടെ മനസ്സ് ചാഞ്ചാടാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ അംബാലിക.